നല്ലൊരു വെതറുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. എപ്പോൾ പുറത്തിറങ്ങിയാലും ഇഷ്ടം പോലെ പണികളുണ്ട്. പണികൾക്ക് യാതൊരു കുറവുമില്ല. ഇല്ലെങ്കിൽ തന്നെ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും. ദേ നമ്മുടെ ചുവന്ന കമേലിയ പൂക്കൾ നല്ല രീതിയിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ ഏകദേശമൊക്കെ തീരാറായി കേട്ടോ. കുറേ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് താഴെ വീണു. ഇത് ഞാൻ കാണുമ്പോൾ എപ്പോൾ ഓർക്കും ഇതിനെ കൊണ്ട് എന്താ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്ത് രസമായത്.
ചിലപ്പോൾ
ചിലപ്പോൾ ഓർക്കും പറിക്കണ്ട, അത് ചെടിയിൽ തന്നെ നിൽക്കട്ടെ, അത് കാണുമ്പോഴല്ലേ നല്ല ഭംഗി, അതിനകത്ത് തന്നെ നിൽക്കട്ടെ എന്ന്. പിന്നെ ഓർക്കും അത് അവിടെ നിന്നാലും പൊഴിഞ്ഞു പോയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കാണാൻ പറ്റാതെ ഒളിച്ചു നിൽക്കുന്ന പൂക്കളൊക്കെ ഇല്ലേ, അപ്പോൾ അതിനെയൊക്കെ ഇത് ഫ്ലവേഴ്സിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്.
പുറത്ത് കട്ട് ചെയ്ത്
ഈ ട്യൂളിപ്സും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പൂവാണ്. അപ്പോൾ അതിനെയും ഞാനിങ്ങനെ ഓർക്കും, ഇവിടെ നിന്നാലും ഇത് കൊഴിഞ്ഞു പോകും, അപ്പോൾ പിന്നെ എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചാലോ എന്നൊക്കെ ഇടയ്ക്ക് ഓർക്കും. പക്ഷേ ട്യൂളിപ്സ് ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. ട്യൂളിപ്സ് കളമാരായ നമ്മുടെ കൊക്കട്ടൂസ് സീഡിയും മറ്റേ മിനുങ്ങുന്ന തോരണമൊക്കെ കെട്ടിയതിന് ശേഷം പിന്നീട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആരെങ്കിലും ഇവിടെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മിനുങ്ങുന്ന സാധനമൊക്കെ ഇട്ടാൽ ഈ കൊക്കട്ടൂസിനെ നമുക്ക് ദൂരെ നിർത്താവേ.